ഈ അടുത്ത് ഒരു വർക്കുമായി ബന്ധപ്പെട്ട് ഒരു സുഹൃത്ത് എന്നോട് ചോദിക്കേണ്ടായി, എഞ്ചിനീയർ, എനിക്ക് വീട് നിർമ്മിക്കാൻ രണ്ട് ഓപ്ഷൻ ഉണ്ട് എൻ്റെ മുന്നിൽ. അടുത്ത് വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ഒരു പാടമുണ്ട്, അതേപോലെ തന്നെ കുറച്ച് അപ്പുറത്ത് മാറിയിട്ട് എന്നാൽ നമ്മുടെ ലൊക്കാലിറ്റിയിൽ തന്നെയുള്ള ഒരു പറമ്പുണ്ട്. ഈ രണ്ട് ഓപ്ഷൻ എൻ്റെ മുന്നിലുണ്ട്. ഇതിൽ ഏതാണ് എനിക്ക് വീട് വെക്കാൻ ഏറ്റവും ഉചിതം, ഒന്ന് ടെക്നിക്കലി ഗൈഡ് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചിട്ട്. ഞാൻ എൻജിനീയർ ജാസിം ആനമങ്ങാടൻ, മുൻ structural engineer, National Building Construction Corporation, New Delhi. ഇത്തരത്തിലൊരു കേസ് വരുമ്പോൾ നമ്മളിതിനെ രണ്ടിനെയും ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ വിശകലനം ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, ഒരു പ്ലോട്ട്, നമ്മൾ വീടിനൊരു പ്ലോട്ട് എടുക്കുമ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ കൺസിഡർ ചെയ്യുന്നത് നമ്മളുടെ ഒരു ആക്സസിബിലിറ്റി എന്നുള്ളതാണ്. നമുക്ക് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ട് വരുന്ന ഒരു ഓപ്ഷൻ ഏതാണ്, എത്തിപ്പെടാനുള്ള സൗകര്യം, നമ്മളുടെ കൂടെയുള്ള നമ്മളുടെ ജ്യേഷ്ഠൻ, അനിയൻ, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകുടുംബങ്ങളുള്ള സ്ഥലം, നമ്മളുടെ മഹല്ല്, അല്ലെങ്കിൽ നമ്മളോട് ചുറ്റിപ്പറ്റിയ സ്ഥലം എന്നുള്ളത്. ഇനി ഇതേ ഓപ്ഷനിൽ രണ്ട് സ്ഥലം ഉണ്ടെങ്കിൽ ആ പ്ലോട്ട് നമ്മൾ പുതിയതായിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു ബൈയിങ് പൊട്ടൻഷ്യൽ, അതായത് നമ്മൾക്ക് എത്ര പൈസ വേണം അതിന് ക്യാഷായിട്ട് ഇത് പർച്ചേസ് ചെയ്യാൻ എന്നുള്ളതാണ്. ഇത് കമ്പയർ ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാം, ഒരു പാടത്ത് അല്ലെങ്കിൽ ഒരു ഒരു വയലിൽ നമ്മളൊരു പ്ലോട്ട് വാങ്ങിക്കുമ്പോൾ ഏകദേശം ഒരു ഒന്നൊന്നര സെ ലക്ഷം രൂപയാണ് ഒരു സെൻറ്റിന് വരിക. ഇതന്നെ ഒരു കരഭൂമിയിലേക്ക് മാറുമ്പോൾ ഇതേ സ്ഥലത്ത് ചിലപ്പോൾ ഒരു അഞ്ച് ലക്ഷം അല്ലെങ്കിൽ ആറ് ലക്ഷം രൂപ വന്നേക്കാം. അപ്പോൾ ഇതിന് രണ്ടിന് ഒരു കമ്പാരിസൺ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. നമുക്കൊരു പത്ത് സെൻറ്റ് ഭൂമി എന്നുള്ള ഒരു കമ്പാരിസൺ കൊണ്ടുവരാം. നമുക്കൊരു പതിനഞ്ച് സെൻറ്റാണ് നമ്മളുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വീടും അതിനോട് ചുറ്റിപ്പറ്റിയ കുറച്ച് സ്ഥലം എന്നുള്ളത് ചിന്തിക്കുക. അങ്ങനെ വരികയാണെങ്കിൽ ഈ ഒരു പതിനഞ്ച് ലക്ഷം പതിനഞ്ച് സെൻറ്റ് നമുക്കൊരു പതിനഞ്ച് സെൻറ്റാണ് ഭൂമിയായിട്ട് ഐഡിയലായിട്ട് ഈ ഒരു നിർമ്മാണത്തിന് വേണ്ടത് എന്ന് നമ്മൾ സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ ഒന്നര ലക്ഷം രൂപ വെച്ച് പതിനഞ്ച് സെൻറ്റ് വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പ്ലോട്ടിൻ്റെ കോസ്റ്റ് ഏകദേശം ഇരുപത്തിരണ്ടര ലക്ഷം രൂപ വന്നു. ഇനി ഇതേ കമ്പാരിസൺ നമ്മളൊരു പറമ്പിലെടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ കോസ്റ്റും ഒന്ന് കമ്പയർ ചെയ്യാൻ പറ്റും. ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ബൈയിങ് കോസ്റ്റാണ്. ഇനി രണ്ടാമത്തെ ഇവിടെ വരുന്നത് അതിൻ്റെ construction സംബന്ധമായ ചെലവുകളാണ്. ഒരു പറമ്പിൽ നമുക്ക് വീട് വെക്കാൻ വരുന്ന ചെലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ ഫൗണ്ടേഷൻ മേ ബി ഒരു രണ്ടടി അല്ലെങ്കിൽ രണ്ടര അടി താഴ്ചയിൽ ചിലപ്പോൾ നമുക്ക് ഫൗണ്ടേഷൻ ചെയ്യാൻ പറ്റും. പക്ഷെ അതൊരു വയലിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ സാധാ ഫൗണ്ടേഷൻ അവിടെ പറ്റില്ല, അവിടെ പില്ലറുകൾ വേണ്ടി വരും. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു ആയിരത്തഞ്ഞൂറ് square feet ground floor area വരുന്ന ഒരു വീടാണെങ്കിൽ ഏകദേശം ഒരു ഇരുപതോളം പില്ലർ വരും. ഒരു പില്ലറിന് ഏകദേശം അൻപതിനായിരം രൂപയുടെ അടുത്ത് കോസ്റ്റ് നമുക്ക് എസ്റ്റിമേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പോൾ ഒരു എട്ട് ടു പത്ത് ലക്ഷം രൂപ ഏകദേശം ഫൗണ്ടേഷനിൽ മാത്രം നമുക്ക് നോർമൽ കൺസ്ട്രക്ഷനിലേറെ അഡീഷണൽ ആയിട്ട് വരും. അപ്പോൾ അവിടെ ആദ്യം നമ്മൾ കൺ കമ്പാരിസൺ ചെയ്യേണ്ടത് ഈ പ്ലോട്ടിൻ്റെ കോസ്റ്റ് എന്നുള്ളതാണെങ്കിൽ രണ്ടാമത് നമ്മൾ അതിൽ കമ്പാരിസൺ ചെയ്യേണ്ടത് അതിൻ്റെ ഒരു construction കോസ്റ്റ് എന്നുള്ള രീതിയിലാണ്.
നമുക്കിതൊരു ഉദാഹരണത്തിലൂടെ നോക്കാം. ഒരു പതിനഞ്ച് സെൻറ്റ് പ്ലോട്ടാണ് ഒരു വീടും അതിനോടനുബന്ധമായ സ്ഥലത്തിനും വേണ്ടിയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. അത്തരത്തിൽ വരുന്ന സമയത്ത് ഒരു വയലാണെങ്കിൽ ഏകദേശം ഒന്നര ലക്ഷം രൂപ ഒരു സെൻറ്റിന് വരികയാണെങ്കിൽ പതിനഞ്ച് സെൻറ്റിന് നമുക്ക് ഏകദേശം ഇരുപത്തിരണ്ടര ലക്ഷമാണ് വരുന്നത്. പിന്നെ അതിൻ്റെ തരം മാറ്റം, അതുമായി ബന്ധപ്പെട്ട കുറച്ച് എക്സ്പെൻസും കൂടെ എല്ലാം കൂടെ കൂട്ടിയാൽ ഒരു മുപ്പത് ലക്ഷം മാക്സിമം വരും എന്ന് അസ്യൂം ചെയ്യാം. ഇനി ഇതന്നെ ഒരു കരഭൂമിയിലേക്ക് വരുന്ന സമയത്ത് ഏകദേശം ഒരു അഞ്ച് ലക്ഷമാണ് ഒരു സെൻറ്റിന് കോസ്റ്റ് വരുന്നതെങ്കിൽ ഇതേ പതിനഞ്ച് ലക്ഷം വെച്ച് പതിനഞ്ച് സെൻറ്റ് അഞ്ച് ലക്ഷം രൂപ വെച്ചിട്ട് വരുമ്പോൾ നമുക്ക് എഴുപത്തഞ്ച് ലക്ഷം രൂപയോളം ആ ഒരു പ്ലോട്ടിൻ്റെ കോസ്റ്റിൽ മാത്രം ഡിഫറൻസ് വന്നു. ഇനി ഒരു construction കോസ്റ്റിലേക്ക് പോവാം. ഒരു നോർമൽ പറമ്പിലാണെങ്കിൽ നമുക്കൊരു തറയിടാൻ നോർമലി ഒരു രണ്ടടി വീതിയും രണ്ടടി താഴ്ചയുള്ള തറ മതിയാവും. അത്തരത്തിലൊരു തറ ചെയ്യുമ്പോൾ ഒരു ആയിരത്തഞ്ഞൂറ് അല്ലെങ്കിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണെങ്കിൽ ഒരു ഒന്നര മുതൽ രണ്ട് ലക്ഷം രൂപ വരെയാണ് നമുക്ക് തറയുടെ കോസ്റ്റ് വരിക. ഇനി ഇതേ തറ ഒരു പില്ലറിലായിരിക്കും വയൽ, വെള്ളക്കെട്ട് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് construction ന് വേണ്ടിയിട്ട് ചെയ്യേണ്ടി വരിക. അങ്ങനെ വരുന്ന സമയത്ത് ആ construction കോസ്റ്റ് നമുക്ക് ആൾമോസ്റ്റ് ഡബിൾ അല്ലെങ്കിൽ അതിലേറെ കൂടുതലായിട്ട് വരും. ഒരു റഫ് ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഗ്രൗണ്ട് ഫ്ലോർ വരുന്ന ഒരു പ്ലാൻ ആണെങ്കിൽ ഏകദേശം ഒരു പതിനാറ് മുതൽ ഇരുപത് പില്ലറുകൾ വരെയാണ് ഈ ഒരു വീടിന് അനുബന്ധമായിട്ട് വരിക. ഇത്തരത്തിലുള്ള പില്ലറുകൾ വരുമ്പോൾ നമുക്ക് ഏകദേശം അതിൻ്റെ ഒരു കോസ്റ്റ് തന്നെ ഒരു എട്ട് ടു പത്ത് ലാക്ക് അഥവാ പത്ത് ലക്ഷം വരെ നമുക്ക് എസ്റ്റിമേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ construction കോസ്റ്റ് ഒരു പടി മുന്നിലായിരിക്കും ഇത്തരത്തിലുള്ള വയൽ പോലുള്ള പ്രദേശങ്ങളിൽ. പക്ഷേ പ്ലോട്ടിൻ്റെ കോസ്റ്റ് കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. എന്നാൽ ഇതിനോടനുബന്ധമായിട്ട് നമ്മൾ കാണേണ്ട കുറച്ചധികം ചിലവുകളുണ്ട്. ഒരു വയലാണെങ്കിൽ അത് ചിലപ്പോൾ നമുക്ക് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് മണ്ണ് ഫില്ല് ചെയ്യേണ്ടി വരും. ഈ ഫില്ല് ചെയ്യേണ്ട മണ്ണിന് കോസ്റ്റ് കാണേണ്ടി വരും. ഇത് ഫില്ല് ചെയ്യുമ്പോൾ അതിൻ്റെ രണ്ട് സൈഡിലും ചിലപ്പോൾ ഔട്ടർ വാളുകൾ റീറ്റെയിനിങ് വാളായിട്ട് കെട്ടേണ്ടി വരും. ആ കെട്ടിനും അതേപോലെ തന്നെ നല്ലൊരു ചിലവ് വരും. ഇനി ഇതിൻ്റെ വേറൊരു സൈഡ് നമുക്ക് കമ്പയർ ചെയ്യാം. ഒരു കിണർ, ഒരു പറമ്പിലൊരു കിണർ എടുക്കുമ്പോൾ അവിടെ ചിലപ്പോൾ വെള്ളം കിട്ടാതെ വരാം. ഒന്നിൽ കൂടുതൽ കിണർ ചെയ്യേണ്ടി വന്നേക്കാം. ചിലപ്പോൾ ഒരു കിണർ ചെയ്തിട്ട് വെള്ളം കിട്ടാതെ ഒരു കുഴൽ കിണർ അടിക്കേണ്ടി വന്നേക്കാം. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ആ ഒരു കിണർ ചെയ്യാൻ വേണ്ട എക്സ്പെൻസ് ഏകദേശം റഫായിട്ട് പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു മൂന്നോ നാലോ ലക്ഷം വന്നേക്കാം. എന്നാലും ഒരു വയലിലാവട്ടെ ഒരു ജെ സി ബി വന്നിട്ട് കുഴിച്ച് നാല് റിങ് ഇട്ടാൽ തീരുന്ന കേസായിരിക്കാം വരാനുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള മറ്റ് ചെലവ് ഇതിനോടനുബന്ധിച്ച് വരാനുള്ള ചെലവുകളും കൂടെ നമ്മൾ കമ്പയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു എക്സ്ട്രീം കേസ് എന്ന് പറഞ്ഞാൽ വയലിൽ എന്തായാലും നമുക്ക് വെള്ളം കിട്ടും. ചിലപ്പോൾ പറമ്പിൽ വെള്ളം തീരെ കിട്ടാത്ത സാഹചര്യം വരും. അങ്ങനെ വരുമ്പോൾ നമ്മൾ പുറത്ത് അപ്പുറത്ത് എവിടുന്നെങ്കിലും പമ്പ് ചെയ്യേണ്ട ഒരു സാഹചര്യം, കുഴൽ കിണറിൽ കിട്ടുന്നില്ല, ഓപ്പൺ വെല്ലിലും കിട്ടുന്നില്ലെങ്കിൽ പിന്നെ വേറെ എവിടെയെങ്കിലും സ്ഥലം വാങ്ങി അവിടുന്ന് ഇങ്ങോട്ട് പമ്പ് ചെയ്യേണ്ട സാഹചര്യം വരും. അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സോഴ്സുകളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ഒരു പോസിബിലിറ്റി കൂടെ നമ്മളുടെ കോസ്റ്റ് കമ്പാരിസൺ നടത്തുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി ഇതൊക്കെ പറയുമ്പോഴും വെള്ളം കൊണ്ട് ഉപയോഗം അല്ലെങ്കിൽ ഉപകാരമുള്ളതുപോലെ ഉപദ്രവവും ഉണ്ടായേക്കാം. നമ്മളൊരു വയൽ പോലുള്ള സ്ഥലത്താണ് വീട് ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ ഒരു വെള്ളക്കെട്ട്, അതല്ലെങ്കിൽ നല്ല മഴ പെയ്യുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് ആദിയാണ്.
അടുത്ത് വലിയ മലകൾ കാര്യങ്ങളുണ്ടെങ്കിൽ ഉരുൾപൊട്ടലിൻ്റെ സാധ്യതകൾ നമ്മൾ ഭയപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ വെള്ളം ഓവറായി വന്നു കഴിഞ്ഞാൽ, ഒരു ഫ്ലഡ് പോലെയുള്ള സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു കണക്ടിവിറ്റി നമ്മൾ ഒറ്റപ്പെട്ടു പോകുമോ എന്നുള്ള സാഹചര്യവും ഇത്തരത്തിലുള്ള വയലിൽ നമ്മൾ വീട് വെക്കുന്നതിന് മുന്നായിട്ട് പഠിക്കേണ്ടതുണ്ട്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത് ഇതിൻ്റെ പെർമിറ്റ് എന്നുള്ളതാണ്. രണ്ടായിരത്തി എട്ടില് ഒരു സർവേ നടന്നിട്ടുണ്ട്. അഥവാ നെൽവയലുകൾ എവിടെയൊക്കെ ഉണ്ട് അത് കൃത്യമായിട്ട് അസസ് ചെയ്തുകൊണ്ട് ഒരു ഡാറ്റാ ബാങ്ക് എന്ന് പറഞ്ഞ ഒരു റെഫറൻസ് ബുക്ക് ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഡാറ്റാ ബാങ്കിൽ നെൽവയലുകളുടെ എല്ലാം കളക്ഷനാണ് ഡാറ്റാ ബാങ്ക് എന്ന് പറഞ്ഞറിയപ്പെടുന്നത്. നിങ്ങളുടെ പ്ലോട്ട് ഡാറ്റാ ബാങ്കിൽ പെട്ടതാണെങ്കിൽ അത് കൺവേർട്ട് ചെയ്ത് അത് തരം മാറി പറമ്പായിട്ട് അല്ലെങ്കിൽ വീട് വെക്കുന്ന രീതിയിൽ പെർമിറ്റ് കിട്ടുക എന്നുള്ളത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അപ്പോൾ നിർമ്മാണം തുടങ്ങുന്നതിൻ്റെ ഏറ്റവും മുന്നേ അല്ലെങ്കിൽ പ്ലോട്ട് വാങ്ങിക്കുന്നതിൻ്റെയും മുന്നേ നമ്മൾ കൺസൾട്ട് ചെയ്യേണ്ടത് ഇതിനെ ഒരു ലീഗലി കൺസൾട്ട് ചെയ്തിട്ട് ഇതിന് തരം മാറി കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് അസസ് ചെയ്ത ശേഷം മാത്രമേ ഈ ഒരു കൺസ്ട്രക്ഷനിലേക്ക് നമ്മൾ ഒരുങ്ങാൻ പാടുള്ളൂ. ഇത്തരത്തിൽ നിങ്ങളുടെ നിർമ്മാണത്തിൽ construction തുടങ്ങുന്നതിൻ്റെ മുന്നേ ഒരു കമ്പാരിറ്റീവ് അസസ്മെൻറ്റ് നടത്തുകയാണെങ്കിൽ വയലിലാണോ അതല്ലെങ്കിൽ ഒരു പറമ്പിലാണോ വീട് വെക്കാൻ നല്ലത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ പറയാം. ഏറ്റവും ആദ്യം നമ്മൾ നോക്കേണ്ടത് ഇതിൻ്റെ പെർമിറ്റ് പെർമിറ്റ് കിട്ടാൻ എന്തെങ്കിലും തടസ്സമുണ്ടോ എന്നുള്ളത്. രണ്ടാമത്തത് ഈ പ്ലോട്ടിൻ്റെ കോസ്റ്റ് കമ്പാരിസൺ. മൂന്നാമത് ചെയ്യേണ്ടത് അവിടെ വരുന്ന construction കോസ്റ്റിൻ്റെ കമ്പാരിസൺ. അത് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക, അവിടെ വരുന്ന മണ്ണിടലിൻ്റെ കോസ്റ്റ്, കോമ്പൗണ്ട് വാളിൻ്റെ കോസ്റ്റ്, കിണറിൻ്റെ കോസ്റ്റ് തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ തീരെ വെള്ളം കിട്ടാത്തൊരു കണ്ടീഷൻ നമ്മളുടെ പ്ലോട്ടിനകത്ത് അഥവാ പറമ്പിനകത്ത് വരുമോ എന്നുള്ളത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഓവർ വെള്ളം കൊണ്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളത് വയൽ പോലെയുള്ള പ്രദേശങ്ങളിലും ശ്രദ്ധിക്കുക. നിങ്ങളുടെ നിർമ്മാണ സംബന്ധമായ എല്ലാവിധ എഞ്ചിനീയറിംഗ് ആൻഡ് ആർക്കിടെക്ചറൽ പ്രൊഫഷണൽ സേവനങ്ങൾക്കും ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ എഞ്ചിനീയർ ജാസിം ആനമങ്ങാടൻ.